Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. UAE ദിർഹത്തിന് പുതിയ ചിഹ്നം അവതരിപ്പിച്ചു. ഇംഗ്ലീഷ് അക്ഷരം ഡിയിൽ രൂപപ്പെടുത്തിയതാണ് ചിഹ്നം. ഡിയുടെ മധ്യത്തിലായി രണ്ട് വരകളുമുണ്ട്. UAE പതാകയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഡിയുടെ മധ്യത്തിലെ വരകൾ. ഇനി രാജ്യാന്തര തലത്തിൽ ഈ ചിഹ്നം ദിർഹത്തെ പ്രതിനിധീകരിക്കും. ഡിജിറ്റൽ ദിർഹം ചിഹ്നത്തിൽ ഡിക്ക് ചുറ്റും വലിയ വൃത്തം കൂടിയുണ്ട്. UAE പതാകയുടെ നിറമാണ് ഡിജിറ്റൽ ചിഹ്നത്തിന്. 1973 മെയ്യിലാണ് UAE ദിർഹം ഔദ്യോഗിക കറൻസിയായത്. ലോക സാമ്പത്തിക രംഗത്ത് UAE അടയാളപ്പെടുത്തുന്ന പേരായി പിന്നീട് ദിർഹം മാറുകയായിരുന്നു. UAE central bank രാജ്യാന്തര നാണയ വിനിമയ കമ്മിറ്റി FX global കോഡിന്റെ ഭാഗമായതോടെയാണ് ദിർഹത്തിന് സ്വന്തം ചിഹ്നം ആവശ്യമായി വന്നത്. അറബ് മേഖലയിൽ നിന്നും FX global കോഡിന്റെ ഭാഗമാകുന്ന ആദ്യ രാജ്യമാണ് UAE. ഈ വർഷം അവസാനത്തോടെ ദിർഹം ചിഹ്നം ഔദ്യോഗികമായി നിലവിൽ വരും. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന 500-ലധികം ഇന്ത്യക്കാരെ UAE വിട്ടയക്കും. റമലാൻ മാസത്തിൽ ഇവർക്ക് UAE president മാപ്പ് നൽകി. തടവുകാരുടെ സാമ്പത്തികപരമായ ബാധ്യതകളും സർക്കാർ ഏറ്റെടുത്തു. സാമ്പത്തിക ബാധ്യതയില്ലാതെ കുടുംബത്തിൽ എത്താനും പുതിയ ജീവിതം തുടങ്ങാനുമാണിത്. തടവുകാരുടെ മോചനത്തിനു വേണ്ട നടപടികൾ ആരംഭിച്ചതായി Dubai attorney general chancellor Essam Issa Al Humaidan അറിയിച്ചു. ഈദുൽ ഫിത്തർ പ്രമാണിച്ച് വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന 630 തടവുകാർക്ക് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ മാപ്പ് നൽകി. രാജകീയ മാപ്പിൽ വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ അനുഭവിച്ചവരും ശിക്ഷയുടെ ഒരു ഭാഗം പൂർത്തിയാക്കിയവരും ഇതര ശിക്ഷയ്ക്ക് കീഴിലുള്ള നിരവധി വ്യക്തികളും ഉൾപ്പെടുന്നു. ജയിലിൽ കഴിയുന്നവർക്ക് ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം നൽകാനും ബഹ്റൈന്റെ സമഗ്ര വികസനത്തിൽ ഇവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് രാജകീയ തീരുമാനം. ഖത്തറിൽ താമസിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും 2025 മാർച്ച് 29-ന് റമലാൻ 29 ഹിജ്റ 1446 ശനിയാഴ്ച വൈകുന്നേരം ഷവാൽ മാസപ്പിറവി നിരീക്ഷിക്കണമെന്നും മാസപ്പിറവി ദൃശ്യമായാൽ അറിയിക്കണമെന്നും ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ക്രസന്റ് സൈറ്റിംഗ് കമ്മിറ്റി ആഹ്വാനം ചെയ്തു. മാസപ്പിറവി കാണുന്നവർ ഔക്കാഫിന്റെ ദഫ്നയിലെ വെസ്റ്റ് ബൈ ടവേഴ്സ് ഏരിയയിലെ ഹെഡ് ഓഫീസിൽ സ്ഥിതി ചെയ്യുന്ന ക്രസന്റ് സൈറ്റിംഗ് കമ്മിറ്റി മുമ്പാകെ നേരിൽ പോയി ബോധ്യപ്പെടുത്തണമെന്നും കമ്മിറ്റി നിർദ്ദേശിച്ചു.
അടുത്തിടെ പാസാക്കിയ UAEയിലെ പുതിയ ട്രാഫിക് നിയമം നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. കീശ കാലിയാകാതിരിക്കാൻ പിഴകളെ സംബന്ധിച്ചും നിയമങ്ങളെ സംബന്ധിച്ചും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത് വളരെ അനിവാര്യമാണ്. പുതുക്കിയ നിയമത്തിലെ പ്രധാന മാറ്റങ്ങൾ ഇനി പറയുന്നു. ഡ്രൈവിംഗ് പ്രായം കുറച്ചു. UAEയിൽ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാനുള്ള പ്രായം 17 വയസ്സാക്കി കുറച്ചു. ഇത് കൗമാരക്കാർക്കിടയിൽ വലിയ തിരയിളക്കത്തിന് കാരണമായിരുന്നു. ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സന്ദർഭങ്ങൾ. UAEയിലെ പുതിയ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ 31 പ്രകാരം ഇനി പറയുന്ന കേസുകളിൽ ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യാൻ അധികാരികൾക്ക് സാധിക്കും. മരണത്തിനോ പരിക്കിനോ കാരണമാകുന്നത്, ഗുരുതരമായ സ്വത്ത് നാശം, അശ്രദ്ധമായ ഡ്രൈവിംഗ്, ലഹരി ഉപയോഗിച്ച് വാഹനമോടിക്കൽ, തിരിച്ചറിയൽ രേഖ നൽകൽ വിസമ്മതിക്കൽ തുടങ്ങിയ കാരണങ്ങളിലാണ്. അംഗീകൃതമല്ലാത്ത വിദേശ ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കൽ. അംഗീകൃതമല്ലാത്ത വിദേശ ലൈസൻസ് ഉപയോഗിച്ച് UAEയിൽ വാഹനമോടിച്ചാൽ ഇനി പറയുന്ന പിഴകൾ ലഭിക്കും. ആദ്യമായി കുറ്റം ചെയ്താൽ 2000 ദിർഹം മുതൽ 10,000 ദിർഹം വരെയായിരിക്കും പിഴ. കുറ്റം ആവർത്തിച്ചാൽ കുറഞ്ഞത് 3 മാസം തടവും കൂടാതെ 5000 മുതൽ 50,000 ദിർഹം വരെ പിഴയും ലഭിക്കും. പോലീസിന് വിശദാംശങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ ആർട്ടിക്കിൾ 41 പ്രകാരം പോലീസിന് പേര്, വിലാസം എന്നിവ നൽകാൻ വിസമ്മതിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ 3 മാസം വരെ തടവോ 10,000 മുതൽ 20,000 ദിർഹം വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിൽ പോകാൻ ടിക്കറ്റെടുത്ത യുവാവ് റിയാദിൽ മരണപ്പെട്ടു. നസീമിൽ താമസിക്കുന്ന കോഴിക്കോട് സ്വദേശി മുഹമ്മദ് ഷബീറാണ് മരണപ്പെട്ടത്. വയറുവേദനയെ തുടർന്ന് ബത്ഹയിലെ ക്ലിനിക്കിൽ 2 ദിവസം മുമ്പ് ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ ചികിത്സയ്ക്ക് നാട്ടിൽ പോകാൻ ടിക്കറ്റ് എടുത്തതാണ്. നാട്ടിൽ പോകാനിരിക്കെ ഉറക്കത്തിലായിരുന്നു മരണം. പരേതനായ മുസ്തഫയുടെയും സുഹ്റയുടെയും മകനാണ്. ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി റിയാദ് മലപ്പുറം ജില്ലാ KMCC welfare wing chairman Rafeeq Cherumukku, general convener Riyas Chingath തുടങ്ങിയവർ രംഗത്തുണ്ട്. റമലാൻ അവസാന മണിക്കൂറുകളിലേക്ക് നീങ്ങുമ്പോൾ ഇസ്ലാമിലെ ഏറ്റവും പ്രധാന ആഘോഷങ്ങളിലൊന്നായ ഈദുൽ ഫിത്തർ സന്തോഷത്തിലേക്ക് കടക്കുകയാണ് UAE നിവാസികൾ. രാജ്യത്തുടനീളമുള്ള നൂറുകണക്കിന് പള്ളികളിലും പ്രത്യേക ഓപ്പൺ മൈതാനങ്ങളിലും അതിരാവിലെ തന്നെ നമസ്കാരം തുടങ്ങും. ഷവ്വാൽ ചന്ദ്രപ്പിറവി കാണാൻ സാധ്യതയുള്ളതിനാൽ ഇന്ന് വൈകുന്നേരം UAEയുടെ ചന്ദ്രക്കല സമിതി മഗ്‌രിബ് പ്രാർത്ഥനകൾക്ക് ശേഷം യോഗം ചേരും. കേരളത്തിലേതിനേക്കാൾ ഒരു ദിവസം നേരത്തെ ഗൾഫ് നാടുകളിൽ റമലാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് 28-ാമത്തെ നോമ്പാണെങ്കിൽ ഗൾഫിൽ ഇന്ന് 29 ആണ്. ഈ സാഹചര്യത്തിൽ ഇന്ന് മാസം കണ്ടാൽ UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ഷവ്വാൽ ഒന്നായിരിക്കും. ഇന്ന് മാസം കണ്ടില്ലെങ്കിൽ മറ്റന്നാളായിരിക്കും ചെറിയ പെരുന്നാൾ.
ഒമാനിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കാൻ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക്. ഖത്തറിന് ശേഷം കമ്പനിയുടെ സേവനം ലഭിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ രണ്ടാമത്തെ രാജ്യമാകാൻ ഒമാൻ ഒരുങ്ങുകയാണ്. സ്റ്റാർലിങ്കിന് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനത്തിന് ഒമാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അനുമതി നൽകിയതായി അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ലോ എർത്ത് ഓർബിറ്റിൽ പ്രവർത്തിക്കുന്ന ഉപഗ്രഹ അധിഷ്ഠിത ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യയാണ് സ്റ്റാർലിങ്ക്. അതിവേഗ ഇന്റർനെറ്റ് കവറേജ് മുഴുവൻ പ്രദേശങ്ങളിലും ലഭ്യമാക്കുന്നതിന് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ആക്സസ് ലഭ്യമാകും എന്നതാണ് പ്രത്യേകത. 5G അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിൽ നിന്നും വ്യത്യസ്തമായി സാറ്റലൈറ്റ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിക്കായി മൊബൈൽ ടവറുകളെയോ ഡാറ്റ ലൈനുകളെയോ ആശ്രയിക്കേണ്ടി വരില്ല എന്നതും പ്രത്യേകതയാണ്. ഒമാന്റെ മുഴുവൻ പ്രദേശങ്ങളിലും സ്റ്റാർലിങ്ക് 100 Mbps വേഗതയിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭിക്കും. വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതിയുള്ള പ്രദേശങ്ങളിലെ ടെലികോം ടവറുകളെ ബന്ധിപ്പിക്കുന്നതിനായി നൂതന പരിഹാരങ്ങളും സ്റ്റാർലിങ്ക് ലഭ്യമാക്കും. എണ്ണ, വാതകം, ഖനനം, ടൂറിസം, കൃഷി തുടങ്ങിയ മേഖലകളിൽ ഈ പദ്ധതി ഗുണം ചെയ്യും. ചെറിയ പെരുന്നാളിന്റെ ഭാഗമായി കശാപ്ശാലകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ മസ്കറ്റ് നഗരസഭ. കശാപ്പുകാരുടെ എണ്ണം വർദ്ധിപ്പിച്ചും അറവുശാലകളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിച്ചും മികച്ച മുന്നൊരുക്കങ്ങളാണ് നഗരസഭ നടത്തിയിട്ടുള്ളത്. വ്യക്തികൾക്ക് അറവ് നടക്കുന്നതിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ഓൺലൈൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെയും വൈകിട്ട് 4 മുതൽ പുലർച്ചെ 2 മണിവരെയും ഈ സംവിധാനം ഉപയോഗപ്പെടുത്താനാകുമെന്നും മസ്കറ്റ് നഗരസഭ അറിയിച്ചു. ചെറിയ പെരുന്നാൾ അവധി ദിവസങ്ങളിലെ മസ്കറ്റിലെ പൊതു പാർക്കുകളുടെ സമയക്രമം നഗരസഭ പ്രഖ്യാപിച്ചു. ശനിയാഴ്ച മുതൽ ബുധനാഴ്ച വരെ രാവിലെ 9 മണിക്ക് പാർക്കുകൾ തുറക്കും. രാത്രി 11 മണിവരെ പ്രവർത്തിക്കും. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ രാത്രി 12 വരെയാണ് പാർക്കുകളുടെ പ്രവർത്തന സമയമെന്നും നഗരസഭ അറിയിച്ചു. പാർക്കുകളിലും പൊതുസ്ഥലങ്ങളിലും മാലിന്യങ്ങൾ ഉപേക്ഷിക്കരുതെന്നും വൃത്തിയായി സൂക്ഷിക്കണമെന്നും അധികൃതർ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു.